ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ചെയ്യാൻ പോകുന്ന പ്രത്യേക വീഡിയോ ആണ്. എൻ്റെ സുഹൃത്ത് സിബിച്ചൻ കട്ടപ്പന നീണ്ടൂർ സ്റ്റോഴ്സ്. സിബിച്ചൻ മാത്രമല്ല, ചേട്ടനനിയന്മാർ മുഴുവൻ നീണ്ടൂരിൻ്റെ പല ചെരുപ്പ് കടകളുണ്ട് കട്ടപ്പന. അപ്പോൾ യാദൃശ്യമായിട്ട് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്നു. എന്നെ കട്ടപ്പനയ്ക്ക് വിളിച്ചു. ഞാൻ കട്ടപ്പന വന്ന് പുതിയ ഷൂ മേടിച്ചു, കുറേ ചെരുപ്പുകൾ വാങ്ങിച്ചു. ഈ സ്കൂൾ തുറക്കുന്നതനുസരിച്ച് ചെരുപ്പ്, കൊട, ബാഗ് ഇതിൻ്റെ എല്ലാം ഹോൾസെയിലും റീറ്റെയിലുമായ ഒരേ സ്ഥാപനമാണ് നീണ്ടൂർ കട്ടപ്പന. എല്ലാവരും ഇതിലെ വന്നാൽ കയറാൻ മറക്കണ്ട. ഇത് സിബിച്ചൻ്റെ മകനാണ് മാത്യൂസ്. പുള്ളിയാണ് ഇതിൻ്റെ മേൽനോട്ടങ്ങളും കാര്യങ്ങളൊക്കെ. ഇവർക്ക് മുകളിലൊരു കടയും കൂടെയുണ്ട്. ഈ കടയുടെ പേര് ബൂസ്റ്റർ ബക്കിൾസ് എന്നാണ്. അത് നമ്മുടെ പാറക്കടവ്, നമ്മുടെ നെടുങ്കണ്ടം പോകുന്ന പുളിയന്മല പാറക്കടവ് റോഡിലാണ് ഇരിക്കുന്നത്. പല സൈഡിൽ നല്ല പാർക്കിങ്ങോട് കൂടിയാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. എല്ലാവരും വരിക. എന്നാ വിശേഷമൊക്കെ? സുഖം? കച്ചവടമൊക്കെ കുഴപ്പമില്ലല്ലേ? ഭയങ്കര കളക്ഷനൊക്കെ ഉണ്ട്. ഞാൻ കാരണം വാഴക്കുളം മൂവാറ്റുപുഴ പോയി പല കടകളിലും കയറി നമുക്ക് കിട്ടാത്ത സാധനങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട്. നല്ല സെലക്ഷനുണ്ട്. അതാണ് ഞാൻ മെയിനായിട്ട് കണ്ടതിൽ വ്യത്യാസം. ഒന്നിനൊന്ന് എല്ലാ സാധനങ്ങളും ഉണ്ട്. അതാണ് ഒരു കടയുടെ ഏറ്റവും വലിയ ഇത്. അതുപോലെ തന്നെ റോയിയുടെ കടയിലൊന്ന് കയറണം. ഇന്ന് സമയമില്ല, ഞാൻ വേറെ വഴിക്ക് വന്നതാണ്. സണ്ണിച്ചിനെ ഒന്ന് കാണണം, എല്ലാവരെയും കാണണം. നമ്മൾ 10, 30, 40 വർഷം മുമ്പുള്ള ബന്ധമാണ്. ആ ബന്ധത്തിന് തുടക്കം ഒരു പുതുക്കാനുള്ളൊരു അവസരം കിട്ടി. കാരണം നിങ്ങളെല്ലാവരും വരിക, നീണ്ടൂർ സ്റ്റോഴ്സിൽ വന്ന സാധനങ്ങൾ വാങ്ങിക്കുക. എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.